VTS mall, വളരുന്ന ബന്ധം, തുടരുന്ന വിശ്വാസം.
ജനുവരി 15 പാലിയേറ്റീവ് കെയർ ദിനത്തിന്റെ ഭാഗമായി ഫണ്ട് സമാഹരണത്തിന് തുടക്കം കുറിച്ച് പാണ്ടിക്കാട് സാന്ത്വനം പെയിൻ ആൻഡ് പാലിയേറ്റീവ് കെയർ സൊസൈറ്റി. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ടി.സി. റമീസ ഉദ്ഘാടനം ചെയ്തു.
ജനുവരി 15 പാലിയേറ്റീവ് ഡേയോട് അനുബന്ധിച്ച് പാണ്ടിക്കാട് സാന്ത്വനം പെയിൻ ആൻഡ് പാലിയേറ്റീവിന്റെ നേതൃത്വത്തിൽ ജനകീയമായി നടക്കുന്ന ഫണ്ട് സമാഹരണത്തിലാണ് ഇന്നു മുതൽ തുടക്കം കുറിച്ചുകൊണ്ട് നമ്മുടെ പാണ്ടിക്കാട് പഞ്ചായത്തിന്റെ പെയിൻ ആൻഡ് പാലിയേറ്റീവിന്റെ പ്രവർത്തനം കൂടുതൽ കാര്യക്ഷമമാക്കുന്നതിന്റെ ഭാഗമായിട്ട് നടക്കുന്നുണ്ട്. നമുക്കറിയാം, നമ്മുടെ പഞ്ചായത്തിൽ വലിയൊരു പഞ്ചായത്താണ്, ഏറ്റവും കൂടുതൽ ജനസംഖ്യയുള്ള ഒരു പഞ്ചായത്താണ്. അതോടൊപ്പം തന്നെ ഒരുപാട് രോഗികൾ, കിടപ്പിലായ രോഗികളും ഉള്ള പഞ്ചായത്താണ്. ഈ രോഗികളെയൊക്കെ, കിടപ്പിലായ നിർധനരായ പാവപ്പെട്ട രോഗികളെ സംരക്ഷിച്ച് അവരെ പരിചരിച്ച് പോകുന്ന നമ്മുടെ പെയിൻ ആൻഡ് പാലിയേറ്റീവിന് അവരുടെ പ്രവർത്തനം ഊർജിതമാക്കാനും കൂടുതൽ കാര്യക്ഷമമാക്കാനും വേണ്ടിയിട്ട് അവരുടെ ഈ ഒരു ഫണ്ട് സമാഹരണത്തിന് നമ്മുടെ പ്രിയപ്പെട്ട എല്ലാ നാട്ടുകാരുടെയും പിന്തുണയും സഹകരണവും ഉണ്ടാവണമെന്ന് വിനയത്തിന്റെ ഭാഷയിൽ അറിയിക്കുകയാണ്.
പാണ്ടിക്കാട് പഞ്ചായത്തിലും സമീപ പ്രദേശങ്ങളിലെയും കിടപ്പിലായ രോഗികൾ ഉൾപ്പെടെയുള്ളവർക്ക് കൈത്താങ്ങായ പാണ്ടിക്കാട് സാന്ത്വനം പെയിൻ ആൻഡ് പാലിയേറ്റീവ് കെയർ സൊസൈറ്റിയുടെ നേതൃത്വത്തിൽ ഒരു മാസക്കാലം നീണ്ടുനിൽക്കുന്ന ഫണ്ട് സമാഹരണവും ബോധവൽക്കരണ പരിപാടിക്കുമാണ് തുടക്കമായത്. വിവിധ വ്യാപാരി സംഘടനകൾ, തൊഴിലാളി യൂണിയനുകൾ, ക്ലബ്ബ് അംഗങ്ങൾ, അങ്കണവാടി വർക്കർമാർ, കുടുംബശ്രീ പ്രവർത്തകർ, ആശാ വർക്കർമാർ, വിദ്യാർത്ഥി പ്രതിനിധികൾ, സന്നദ്ധ സംഘടനകൾ തുടങ്ങി സമൂഹത്തിലെ വിവിധ ജനവിഭാഗങ്ങളുടെ പങ്കാളിത്തത്തോടുകൂടിയാണ് ഫണ്ട് സമാഹരണം നടത്തുന്നത്. പാലിയേറ്റീവ് കെയർ രക്ഷാധികാരി എം.പി. ജയരാജൻ ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് കെ.കെ. സദക്കത്ത്, അംഗങ്ങളായ പി.ആർ. രോഹിൽനാഥ്, സുഹ്റ, സിഡിഎസ് പ്രസിഡന്റ് ശാലിനി വളരാട്, വ്യാപാരി സംഘടനാ പ്രതിനിധികളായ ലത്തീഫ് ഇഖ്ബാൽ, അഷ്റഫ് പിലാക്കൽ, VTS group chairman Habib VTS, VP. Shibu, T H. Asi teacher, M P. Nasi, A T. Ummer, Naushad, Iranjil Akbar Shah എന്നിവർ സംസാരിച്ചു. News bureau, Pandikkad.